സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ വി ജെ മാത്യു മറൈൻ അഭിഭാഷകൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ വി ജെ മാത്യു, ഒടുവിൽ ഇപ്പോൾ ഇതാ വലിയ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഫോർട്ട് പോലീസ് ഫോർട്ട് കൊച്ചി പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിൽ കപ്പൽ കമ്പനിയാണ് ഒന്നാം പ്രതി, ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതി, അങ്ങനെയൊക്കെയുള്ളൊരു എഫ് ഐ ആർ ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ഇപ്പൊ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. ഈ ഈ ബുദ്ധി നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ഈ ഈ കോൺട്രവേഴ്സിയൊക്കെ ഒഴിവാക്കാമായിരുന്നു.
അതായത് സമയം വൈകിപ്പോയി എന്നാണോ?
അതെ, ഒരു ഒരു മാസം ആകാറായില്ലേ?
അതെ അതെ, ആകാൻ പോകുന്നു.
ഒരു മാസം ആകാറായില്ലേ? കാരണം എഫ് ഐ ആർ എടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ? എന്താണ് എഫ് ഐ ആറിൽ ഇട്ടേക്കുന്നുള്ളത് നോക്കണം. അതിന്റെ
മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധം കപ്പൽ കൈകാര്യം ചെയ്തു എന്നാണ് എഫ് ഐ ആറിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കണക്ക്, ആ, ഈ, ഏ, ചാർ- ആ, ചേർത്തിരിക്കുന്ന കേസ്.
റാഷ് ആൻഡ് നെഗ്ലിജന്റ് നാവിഗേഷനോ അതോ
അതായത് അതായത് തീരത്ത് വളരെ അപകടകരമാം വിധം ഈ കൈകാര്യം ചെയ്തു, ഏ, മനുഷ്യജീവന് ഹാനി ഉണ്ടാക്കുന്ന തരത്തിലേക്ക്.
ആ ആ
ഇപ്പോൾ അതിന്റെ എഫ് എഫ് ഐ ആറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പരിശോധിക്കണം.
അതെ അതെ
കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ. ഏത് വകുപ്പിടാലും എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ഈ അപകടം അന്വേഷിക്കുമല്ലോ.
ആ ആ തീർച്ചയായും ഒന്ന് തുടരണേ, ഒന്ന് തുടരണേ, ആ, ശ്രീ വിജയ് മാത്യു തുടരണം. അനന്തൻ, ആ എഫ് ഐ ആറിലെ ആ പൂർണ്ണ രൂപം ഒന്നുകൂടി ഒന്ന് പരാമർശിച്ചാൽ.
ഇപ്പൊ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ബി എൻ എസ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അടക്കമുള്ള വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കപ്പൽ ആ, അപകടകരമായ രീതിയിൽ rash or negligence as to endanger human life എന്ന വകുപ്പ് ആണ് ഇട്ടിരിക്കുന്നത്. പതിനായിരം രൂപയും ആ, ആറ് വർഷ ആറു മാസം വരെ തടവും ലഭിക്കാവുന്ന കുറ്റം അടക്കമുള്ള വകുപ്പുകളാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്. ആ വകുപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ.
ശ്രീ വിജയ് മാത്യു,
നമ്മൾ ആദ്യം തുടങ്ങി പറയുന്ന രണ്ട് വകുപ്പാണ് ഇതിനകത്തുള്ളത് ഇപ്പം ചെയ്യാൻ പറ്റിയത്. ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ബാക്കിയുള്ള, അതായത് ഇതൊരു എഫ് ഐ ആർ ആണ്, ഫസ്റ്റ് ഇൻഫർമേഷൻ ആണ്, റിപ്പോർട്ടാണ്.
അതെ അതെ,
അപ്പോൾ ഇനി ഈ- ആ, ഇനി ഇനി അതിനുശേഷമുണ്ടായിട്ടുള്ള നമുക്കുണ്ടായിട്ടുള്ള നാശങ്ങൾ, ആ, അതുമൂലമുണ്ടാകുന്ന ദീർഘകാലാടിസ്ഥാനത്തിലേക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പരി പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഇതൊക്കെ പ്രതിപാദിച്ച് വിശാലാർത്ഥത്തിൽ ഇതിനെ അനുബന്ധമായി ചേർക്കപ്പെടണം അല്ലേ?
അത് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമുള്ള വകുപ്പുകളൊക്കെ ഉണ്ട്, ആറ് ഏഴ് എട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ കാലതാമസം ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേറ്റിന്, ആ, പോലീസിനെ സംബന്ധിച്ചോളം ഇക്കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ്? കാരണം ഒരു ആ, മറ്റൊരു ഏ, രാജ്യത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ആ, കപ്പലാണ്, അതിൻ്റെ ഉടമകളാണ്, കപ്പൽ കമ്പനിയാണ്, ഷിപ്പ് മാസ്റ്റർ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഇതിന്റെ നിയമ നടപടികൾ ഏത് രീതിയിലാണ് ഇനി കൈകാര്യം ചെയ്യേണ്ടത്? ശ്രീ Vijay Mathew.
അല്ല, ആദ്യം എഫ് I R കാണട്ടെ, അത് എന്താ ചെയ്യുന്നത് നോക്കാം. കാരണം വ്യക്തികൾ എവിടെ ട്രൈ ട്രയലൊക്കെ എവിടെ വേണമെന്നുള്ളതിനാണ് ഈ ഇന്റർനാഷണൽ നിയമമൊക്കെ വരുന്നത്. നമ്മുടെ എൻറിക്ക ലെക്സി പോലെ എവിടെ ട്രൈ ട്രയൽ നടത്തണം എന്നുള്ളത്.
ഉം.
പക്ഷെ ബാക്കി അന്വേഷിക്കുന്നതിന് തടസ്സമില്ലല്ലോ.
അപ്പോൾ എൻറിക്ക ലെക്സ് ആ ലെക്സി കേസ് കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്.
എഫ് I R ഇട്ട് എഫ്
കാരണം ആ, നമ്മളെ സംബന്ധിച്ചോളം നമുക്കുണ്ടാകുന്ന ഇങ്ങനെ ഒരു ആദ്യത്തെ ഒരു അനുഭവമാണ് ആദ്യത്തെ ഒരു അനുഭവമാണ് ഈ നിലയ്ക്കുണ്ടാകുന്നത്. അപ്പോൾ നമുക്കതിൽ കാലതാമസം ഉണ്ടായിട്ടുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുണ്ടായ കാലതാമസം, നമ്മുടെ ടെറിട്ടറിയിൽ നിന്നും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞു എന്ന ഒരു വിമർശനം കടുത്ത നിലയിൽ നിൽക്കുമ്പോൾ ഈ എഫ് I ആറിന്റെ പ്രസക്തി, ഇനി ചേർക്കപ്പെടേണ്ട മറ്റ് പ്രധാനപ്പെട്ട വകുപ്പുകൾ, ആശങ്കകൾ, അതൊക്കെ ദൂരീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ടോ ഈ കേസിലൂടെ ശ്രീ വി ജെ മാത്യു?
അതല്ലല്ലോ, എഫ് I R പ്രകാരം ഇടാൻ തന്നെ കാര്യം കേന്ദ്ര സർക്കാരിന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷന് ജൂറിസ്ഡിക്ഷൻ ഉള്ളതുകൊണ്ടാണല്ലോ.
ഉം.
അത് എൻറിക്ക ലെക്സിക്ക് മുൻപേ തന്നെ ആ ഒരു നയൻറ്റീൻ എയ്റ്റിയിലെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്.
ഉം.
എൻറിക്ക ലെക്സിക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറിലെ നോട്ടിഫിക്കേഷനും ഉണ്ട്. അത് വെച്ചിട്ട് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ പറയുന്നുണ്ട്. ആദ്യത്തെ നോട്ടിഫിക്കേഷനിൽ എക്കണോമിക് സോൺ വരെ പറയുന്നുണ്ട്. അപ്പം എഫ് I R ഇട്ട് കേസ് അന്വേഷിക്കട്ടെ. പിന്നെ പ്രതി ആരൊക്കെയാണെന്ന് നോക്കിയിട്ട് അവരെ ജാമ്യം എടുക്കുക, അല്ലെങ്കിൽ അവരുടെ ഒഫൻസ് എന്താന്ന് നോക്കുക, അവര് എവിടെ ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണമെന്നുള്ളത് അവരുടെ ഡിഫൻസായിട്ട് വരട്ടെ.
ശരി ശരി
ബാക്കി എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ഒക്കെ ഉണ്ടല്ലോ.
ആ തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അതൊക്കെ ഇനിയുള്ള വകുപ്പുകൾ അത് എങ്ങനെയാണ് ചുമത്തപ്പെടുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് വി ജെ മാത്യു പങ്കുവച്ചത്. വളരെയധികം നന്ദി ശ്രീ വി ജെ മാത്യു, മറൈൻ അഭിഭാഷകൻ, പ്രതികരിച്ചതിന്. ഇപ്പോൾ.